ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മാർച്ച് പന്ത്രണ്ടാം തീയതി ബുധനാഴ്ചയാണ് ഈ വർഷത്തെ മകം തൊഴൽ വരുന്നത്. ചോറ്റാനിക്കര അമ്മയുടെ വളരെയധികം പ്രസിദ്ധി പെറ്റ മകം തൊഴൽ. എല്ലാവർക്കും ചിലപ്പം ചോറ്റാനിക്കരയിൽ പോയി അന്നത്തെ ദിവസം മകം തൊഴൽ കാണാനോ അമ്മയെ പ്രാർത്ഥിക്കാനോ ഒന്നും സാധിക്കാറില്ല. അക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാനും. എല്ലാ വർഷവും മകം തൊഴൽ വരുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്കായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മളിത് ചോറ്റാനിക്കര അമ്പലത്തിൽ പോകുമ്പോൾ ചെയ്യുന്ന കാര്യമാണ്. എനിക്ക് എല്ലാ വർഷവും പറ്റുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഞാനിത് മുടങ്ങാതെ ചെയ്യാറുണ്ട്. എന്നിട്ട് നാട്ടിൽ പോകുമ്പോൾ അമ്മയെ പോയി കാണുകയാണ് പതിവ്. അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് എൻ്റെ അനുഭവമാണ്. ഇത് ചെയ്യുന്നത് വഴി നമുക്ക് വർഷം ചെല്ലും തോറും നമ്മുടെ വീട്ടിലൊരു ഉയർച്ച ഉണ്ടാവുന്നത് നമുക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ എങ്ങനെയാണോ അമ്മയെ അന്നത്തെ ദിവസം പ്രാർത്ഥിക്കുന്നത്, എന്താണോ നമ്മൾ അമ്മയോട് അന്നത്തെ ദിവസം ആവശ്യപ്പെടുന്നത്, അടുത്ത വർഷം അതിൽ നിന്നും ഒരു സ്റ്റെപ്പ് മുകളിലായിരിക്കും നമ്മുടെ ഒരു ജീവിതമെന്ന് പറയുന്നത്.
ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണ്. പരിഹാരമെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച, ആ ഒരു ഒറ്റ കാര്യമാണ് നമ്മളിവിടെ അമ്മയ്ക്ക് മുൻപിൽ വെക്കുന്നത്. നോക്കൂ, അടുത്ത വർഷം ചോറ്റാനിക്കര മകം വരുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരു മാറ്റം, ഒരു പടി ഉയർച്ച തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അന്ന് ഞാൻ വീണ്ടും ഇതുപോലെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചാൽ, ഈ വീഡിയോ കാണുന്നവർ അന്നും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻ്റ് ഇടുക തന്നെ വേണം. ഇടും നിങ്ങൾ തീർച്ചയായിട്ടും. കാരണം ഇത് എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ ഇത്രയും ഉറച്ച് നിങ്ങളോട് പറയുന്നത്. ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം ഒരു നാല് വർഷത്തിന് മുകളിലായി. ഇത് എൻ്റെ അഞ്ചാമത്തെ വർഷമാണ്. ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് എനിക്ക് ഒരു തവണയേ ഇത് മുടങ്ങിയിട്ടുള്ളൂ. ബാക്കി നാല് വർഷവും ഞാനിത് ചെയ്തിട്ടുണ്ട്. അപ്പം ചെയ്യുന്നതിൽ ഇതെനിക്ക് നാലാമത്തെ വർഷമാണ്. അതിനുശേഷം എൻ്റെ ലൈഫിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ്, അതിലേറ്റവും വലിയ ചേഞ്ച് എന്ന് പറയുന്നത് എല്ലാ കുംഭമകത്തിനും എനിക്കിത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ മകത്തിനാണ് എനിക്കിത് ചെയ്യാൻ പറ്റാതെ പോയത്. ആ സമയം എന്നെ അമ്മ അങ്ങ് വിളിപ്പിച്ച് ഞാൻ അമ്മയെ കാണാൻ ചോറ്റാനിക്കരയിലായിരുന്നു. അതും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് നാട്ടിൽ പോകേണ്ട വന്നു. പക്ഷേ പോയ കാര്യം എനിക്ക് സാധിക്കാൻ പറ്റിയില്ല. പകരം സാധിച്ചത് അമ്മയെ കാണാൻ പോകുക എന്നുള്ള എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതെനിക്ക് ദേവി സാധിച്ചു തരികയും ചെയ്തു. ഓരോ വർഷവും, ഈ വർഷം എനിക്കതിനുള്ള ഭാഗ്യമില്ല, പക്ഷേ അമ്മയെ എൻ്റെ വീട്ടിൽ ഇവിടെ എനിക്ക് പൂജിക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ പറ്റുന്ന രീതിയിൽ ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നല്ല രീതിയിലുള്ള ഒരു ഉന്നമനം നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവുന്നതായിരിക്കും.
അപ്പം നമുക്ക് എന്താണ് നമ്മുടെ ജീവിത ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു പരിഹാരമെന്ന് നമുക്ക് നോക്കാം.
ആറ്റുകാലിൽ പൊങ്കാല ഇടാൻ പോകുന്നവർക്കൊക്കെ ചിലപ്പം ഇത് മിസ്സായെന്ന് വരും. മിസ്സായവർ വിഷമിക്കുകയൊന്നും വേണ്ട, കാരണം നിങ്ങൾക്ക് അടുത്ത വർഷവും ഈ ഒരു സമയത്ത് ഇത് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പകരം ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാൻ പോവല്ലേ. ഏത് ദൈവത്തിനാണെന്നുണ്ടെങ്കിലും പേരിനേ വ്യത്യാസമുള്ളൂ, ദൈവങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അവിടെ പോയി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് പൊങ്കാല ഇട്ടാൽ മതി. ആ അനുഗ്രഹവും തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. വീട്ടിലിരിക്കുന്നവർ അതുപോലെ ഇത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇത് ചെയ്യുക. ഞാൻ പറഞ്ഞു, രണ്ട് മണി മുതൽ ഒൻപതര വരെയുള്ളൊരു സമയത്താണ് മകം തൊഴൽ അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് വേണം നമ്മളിതൊരു ചെയ്യാൻ. ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്നത് രണ്ട് മണിയാകുമ്പോൾ അമ്മയുടെ ഫോട്ടോ തൂത്ത് തുടച്ച് അമ്മയ്ക്ക് മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് നിറയെ പൂക്കൾ കൊണ്ടും അതുപോലെ തന്നെ ആഭരണങ്ങൾ കൊണ്ടും അമ്മയെ അലങ്കരിക്കുകയാണ് ചെയ്യാറുള്ളത്. കാരണം ചോറ്റാനിക്കര മകം തൊഴലിന് അവിടെ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ചെയ്യാനുള്ള ഒരു കൊതി കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ നിർബന്ധിക്കുന്നില്ല നിങ്ങളെ അങ്ങനെ ചെയ്യണം. എന്നിട്ട് ആ സമയം മുതൽ രാത്രി ഒൻപതര വരെ അമ്മയ്ക്ക് മുമ്പിൽ ഞാനൊരു നെയ് വിളക്ക് കത്തിച്ച് വെച്ചിരിക്കും. അത് ആ സമയം വരെ, അതായത് രണ്ട് മണി മുതൽ ഒൻപതര വരെ കെടുകയേയില്ല. കെടുത്താതെ അതങ്ങനെ അമ്മയ്ക്ക് മുമ്പിൽ കത്തി നിൽക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നില്ല. ഞാൻ പറഞ്ഞു ഈ രണ്ട് മണിക്കും ഒൻപതരയ്ക്കും ഇടയ്ക്കുള്ള സമയം. ഇപ്പോൾ സന്ധ്യയ്ക്ക് നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ ആ സമയത്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചെയ്താലും മതി. ഇതുപോലെ അമ്മയെ അമ്മയുടെ ഫോട്ടോയാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ തൂത്ത് തുടയ്ക്കുക വെച്ച് വീട്ടിലുള്ള ഏതൊരു ദേവിയുടെ ഫോട്ടോയ്ക്കും നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ആ ഫോട്ടോ വിഗ്രഹം ഏതാണെങ്കിലും അത് തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് കിട്ടുന്ന പൂക്കൾ, ഇന്ന പൂക്കളെന്നില്ല. കാരണം നമ്മളിവിടെ അഞ്ച് ഭാവത്തിലാണ് ദേവിയെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ അഞ്ച് രീതിയിലും അമ്മയ്ക്ക് എല്ലാ പൂക്കളും ഒരുപോലെ പ്രിയമായതുകൊണ്ട് കിട്ടുന്ന എല്ലാ പൂക്കൾ കൊണ്ടും അമ്മയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹത്തെ നല്ല പോണം അങ്ങ് അലങ്കരിക്കുക. അലങ്കരിച്ചതിന് ശേഷം അമ്മയ്ക്ക് മുമ്പിൽ നമ്മൾ രണ്ട് നെയ് ദീപങ്ങൾ കൊളുത്തി വെക്കണം. കാരണം മേലേക്കാവിലമ്മയ്ക്കും കീഴേക്കാവിലമ്മയ്ക്കും അങ്ങനെ ഒരു സങ്കല്പത്തിലാണ് നമ്മളിവിടെ രണ്ട് പേർക്കുമായിട്ട് രണ്ട് നെയ് ദീപങ്ങൾ കൊളുത്തി വെക്കുക. ഇനിയിപ്പം നെയ്യ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണയും എടുക്കാവുന്നതാണ്. അതിന് ശേഷം ഒരു ചുമന്ന കളറിലെ തുണി എടുക്കുക. ചുമന്ന കളറിലെ തുണി എടുക്കുമ്പം അത് നമുക്കിങ്ങനെ കിഴി കെട്ടാൻ പാകത്തിന് ഒരല്പം വലുത് വേണം. അതും രണ്ടെണ്ണം വേണം. ഇപ്പോൾ രണ്ട് നെയ് വിളക്ക് നിങ്ങൾ കൊളുത്തി വെക്കുന്നുണ്ടെങ്കിൽ ആ രണ്ട് വിളക്കിൻ്റെയും മുൻപിലായിട്ട് വെക്കുക. അതല്ല ഒറ്റ വിളക്കിൽ രണ്ട് തിരിയിട്ടാണ് കത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇച്ചിരി മാറ്റി അമ്മയ്ക്ക് ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അതിന് മുൻപിൽ വെച്ചതിന് ശേഷം ഒന്നെങ്കിൽ പതിനൊന്ന് ഒറ്റ രൂപ നാണയം, ഇല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ഒറ്റ രൂപ നാണയം. ഇത് നമ്മൾ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ ചെയ്യുന്ന ഒരു വഴിപാടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ ചെയ്യാം. നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച നമുക്ക് ലഭിക്കും. സാമ്പത്തികമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളോട് ചെയ്യാൻ പറയുന്നത്. അപ്പം ഇരുപത്തി ഒരു രൂപ കോയിൻ തന്നെ എടുക്കണം, വേറെ ഒരു നാണയവും ഇതിനു വേണ്ടിയിട്ട് എടുക്കാൻ പാടില്ല. പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തി ഒന്ന് ഒറ്റ രൂപ എടുക്കുക. ശേഷം ആ നാണയങ്ങൾ മുഴുവനായി നമ്മുടെ കയ്യിൽ പിടിച്ച് കൂപ്പ് കൈകളോടുകൂടി അമ്മയെ മനസ്സിൽ വിളിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുക.
എൻ്റെ വീട്ടിൽ, അതായത് നമ്മുടെ കുടുംബത്തിൽ സാമ്പത്തിക ഉന്നമനത്തിനും ധനധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടാവാനും അതോടുകൂടി സർവ്വ ഐശ്വര്യത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുവാനും അമ്മ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഓരോ രൂപയായിട്ട് ഓരോ നാണയത്തിൻ്റെ മുകളിൽ ഇതേ പ്രാർത്ഥനയോടുകൂടി ഇങ്ങനെ മുകളിൽ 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 വെച്ച് വെച്ച് വരിക. അതായത് ഒരു നാണയത്തിന് മുകളിൽ മറ്റൊരു നാണയം, അങ്ങനെ പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് നാണയം ആദ്യത്തെ ക്ലോത്തിൽ വെച്ചു. ഇനി രണ്ടാമത്തെ ക്ലോത്തിലും ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ച് ഓരോ നാണയം ഓരോ നാണയമായിട്ട് അമ്മയ്ക്ക് മുൻപിൽ പടി പടി പടി, അതായത് ഇന്ന് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ പടിപടിയായി ജീവിതത്തിൽ ഉയർന്നു വരണം, ആ ഒരു അർത്ഥത്തിലാണ് നമ്മളിങ്ങനെ നാണയം അടുക്കി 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 മുകളിലോട്ട് വെക്കുന്നത്. അങ്ങനെ ഇരുപത്തി ഒന്ന് നാണയങ്ങൾ നമ്മൾ വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ പതിനൊന്ന് നാണയങ്ങൾ അങ്ങനെ വെച്ച് അമ്മയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ട ശർക്കരയാണ്. നമ്മൾ അമ്പലത്തിലും അമ്മയ്ക്ക് അത് തന്നെയാണ് വാങ്ങിച്ച് സമർപ്പിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നല്ല മധുരമുള്ള നല്ല ഒരു ഉണ്ട ശർക്കര ഒരു ഉണ്ട ശർക്കര വാങ്ങിക്കുക. അത് അമ്മയ്ക്ക് മുൻപിൽ സമർപ്പിച്ച് നിവേദ്യമായിട്ട് സമർപ്പിക്കുക. സമർപ്പിക്കുമ്പോൾ അമ്മയോട് വീണ്ടും പ്രാർത്ഥിക്കണം, അമ്മേ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്ന് ഞങ്ങളുടെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
അങ്ങനെ നമ്മൾ അമ്മയ്ക്ക് നാണയം സമർപ്പിച്ചു. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ട ശർക്കര സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ധൂപദീപ ആരതിക്ക് ശേഷം സമർപ്പിക്കാം. നാണയം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് കുങ്കുമമെടുത്ത് അമ്മയ്ക്ക് ഒന്നെങ്കിൽ ഇരുപത്തിയേഴ് തവണ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ ഓരോ ചൊല്ലുമ്പോഴും നമ്മൾ അമ്മയ്ക്ക് കുങ്കുമം സമർപ്പിക്കണം. അങ്ങനെ ഇരുപത്തിയേഴ് തവണ. ഇപ്പം അമ്മേ നാരായണ എന്ന് ചൊല്ലുമ്പോൾ നമ്മൾ ഒരല്പം കുങ്കുമം സമർപ്പിക്കണം. ദേവീ നാരായണ എന്ന് പറയുമ്പോഴും നമ്മൾ ഓരോ ഒരല്പം കുങ്കുമം സമർപ്പിക്കണം. അങ്ങനെ ഒരു തവണ തന്നെ ആ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ നാല് തവണ കുങ്കുമം സമർപ്പിക്കണം. അങ്ങനെ ടോട്ടൽ ഇരുപത്തിയേഴ് തവണ ആകെ നമ്മൾ ഈ മന്ത്രം ചൊല്ലി ഓരോ തവണ ചൊല്ലുമ്പോഴും നമ്മൾ അമ്മയ്ക്ക് കുങ്കുമം സമർപ്പിക്കണം.
അതിനുശേഷം നിങ്ങൾ അമ്മയ്ക്ക് ധൂപ ദീപ ആരതി എടുക്കുക. ധൂപദീപ ആരതി എടുക്കുക എന്ന് പറയുമ്പോൾ കത്തിച്ച് വെച്ച നെയ്ദീപം കൊണ്ട് തന്നെ അമ്മയ്ക്ക് ആരതി എടുക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ അവിടെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചെയ്യുന്നതും ഇത് തന്നെയാണ്. നെയ്ദീപ ആരതി അമ്മയ്ക്ക് എടുക്കാറുണ്ട്. തൃപ്പടിക്കൽ അമ്മയ്ക്ക് ഇതുപോലെ ഇരുപത്തിയൊന്ന് പണം സമർപ്പിച്ച് ഉണ്ട് ശർക്കരയും സമർപ്പിച്ച് നെയ്ദീപ സമർപ്പണവും അമ്മയ്ക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സമയത്ത് വീട്ടിലിരുന്നും അമ്മയെ പ്രാർത്ഥിക്കുക. അമ്മയ്ക്ക് സമർപ്പിച്ച ആ നാണയം നിങ്ങൾക്ക് ഉടനെ എങ്ങാനും ചോറ്റാനിക്കരയിൽ പോകാൻ പറ്റും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ നാണയം അങ്ങനെ തന്നെ സൂക്ഷിക്കുക. ഞാൻ ചെയ്യുന്നത് സാധാരണ ഞാൻ പറഞ്ഞു, ഞാൻ നാട്ടിൽ പോകുമ്പോൾ അമ്മയെ കാണാൻ പോകുമ്പോൾ അത് അവിടെ കൊണ്ടുപോയി അമ്മയ്ക്ക് കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്.
അപ്പം നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് സൂക്ഷിച്ചു വെക്കാം. പക്ഷേ അടുത്ത വർഷത്തെ മകത്തിന് മുമ്പ് അത് അമ്മയ്ക്ക് സമർപ്പിച്ചിരിക്കണം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ വീടിനടുത്തുള്ള ഏതൊരു ദേവീക്ഷേത്രത്തിലും കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. ആ കാര്യത്തിലൊന്നും പേടിക്കേണ്ട. കാരണം അമ്മ എന്ന് പറയുന്നതിന് പേരിലേ വ്യത്യാസമുള്ളൂ. ചുറ്റുമുള്ള ഏതൊരു നാമത്തിൽ അറിയപ്പെടുന്ന ദേവിയാണെങ്കിലും എല്ലാം സാക്ഷാൽ ആദിപരാശക്തിയുടെ ഭാവങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു വിഷമവും വേണ്ട. പ്രാർത്ഥിച്ച് അവിടെ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ സമർപ്പിച്ച ഉണ്ട ശർക്കര നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് എടുക്കാം. അത് പറ്റുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു പായസം പോലെ വല്ലതും ഉണ്ടാക്കി അമ്മയ്ക്ക് തന്നെ സമർപ്പിച്ചാൽ വളരെയധികം നല്ലതായിരിക്കും. എല്ലാവരും നാളെ, വളരെ എളിയ ഒരു കാര്യമാണ് ഇത്, എല്ലാ വർഷവും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന, അമ്പലത്തിൽ നമ്മൾ ചെയ്യുന്ന, അമ്മയുടെ കൃപാകടാക്ഷം കിട്ടി നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം വരുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു പരിഹാരമാണിത്. അതുകൊണ്ട് എല്ലാവരും ബുധനാഴ്ച ചോറ്റാനിക്കര മകത്തിൻ്റെ സമയത്ത് ഇത് ചെയ്ത് അമ്മയെ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.